ഗൈസ്. അപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഗെയിമിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാണ് ഞാൻ ലോഗിൻ ചെയ്യണത്. ഓക്കെ, ഫ്രീ ട്രൈ കാര്യങ്ങളുണ്ട് ഗൈസ്. എന്തായാലും ഗ്യാരണ്ടീഡ് ആയിട്ട് ഒരാളെ സൈൻ ചെയ്യാനും പറ്റുകയും ചെയ്യും. ഒലിവർ ഖാൻ്റെ പുതിയൊരു പാക്ക് വന്നിട്ടുണ്ടല്ലോ, അതിനകത്തെ പ്ലേയേഴ്സാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ പരിപാടികൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. പുതിയ ക്യാമ്പയിൻ വന്നിട്ടുണ്ട്, പുതിയ ഇവൻറ്റ് വന്നിട്ടുണ്ട്, കോയിൻ റിവാർഡ് ഉണ്ട്. നമുക്ക് ഫ്രീ ഫ്രീ ആയിട്ടൊരു എപ്പിക്ക് സൈൻ ചെയ്യാൻ പറ്റണം, അതന്നെ വലിയ കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. എന്താ പിന്നെ ഒരു ഗെയിം മോഡ് വേറെ എന്തോ സംഭവം വരുമെന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാനപ്പോൾ എനിക്ക് ഒന്നും അറിയില്ല എന്തിട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായി നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈം നോക്കുകയാണെങ്കിൽ തന്നെ ഓക്കെ, ഞാൻ ഡെയിലി ഗെയിമിൻ്റെ അത് അങ്ങോട്ട് നോക്കി. അത് വേറെ ഒന്നുമല്ല, എനിക്ക് മറ്റേ പുതിയ മറ്റേ ഡിസൈഡ് ഡ്യൂ എന്ന് പറഞ്ഞിട്ട് മറ്റേ പ്ലെയർ ഉണ്ടല്ലോ, അവനെ കിട്ടണം. ഓക്കെ, ഇവൻ്റെ കാര്യത്തിൽ ടൂർണമെൻറ്റ്, ആർസണലിൻ്റെ ഒരു ടൂർണമെൻറ്റ് അത് നോക്കാം. എന്തായാലും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഫെസ്റ്റീവ് എന്തൊരു ഫെസ്റ്റീവ് സീസൺ ക്യാമ്പയിൻ അങ്ങനെ എന്തോ ആണ്. ഓക്കെ, യൂറോപ്പ്. എൻ്റെ പൊന്നോ, ഞാൻ ആരെയാണ് ഇപ്പം വെയിറ്റ് ചെയ്തിരുന്നത്? ഇത്രയും നാളും ഞാൻ പൈസ പൊട്ടിക്കാണ്ടിരുന്നത് എനിക്ക് ആവശ്യം പൈസ പൊട്ടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒറ്റ പ്ലെയറുള്ളൂ, പാട്രിക് വിയേര. ശരിക്കും ഒരു ആങ്കർമാനാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ ഡിസ്ട്രോയറാണ് വന്നത്. അതോടൊപ്പം തന്നെ കഫൂൻ്റെ ഒരു കിടിലൻ കാർഡും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ രണ്ടും കിടിലനാണ്. പിന്നെ ഈ ഒരു പ്ലെയറുടെ കാര്യം എനിക്കറിയത്തില്ല. നൂറ്റി രണ്ട് റേറ്റൊക്കെ പോകുന്ന സെൻട്രൽ ബാക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഡിസ്ട്രോയറാണ്, എനിക്ക് ആരാന്ന് പോലും അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കേട്ടറിവ് പോലില്ല. എന്തായാലും ഞാൻ എന്തായാലും കറക്കാൻ എനിക്കൊരു മൈൻഡ് ഉണ്ട്. അപ്പോൾ ഞാൻ പറ്റുകയാണെങ്കിൽ കറക്കും. ഓക്കെ, പിന്നെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഒക്കെ മറ്റേ യൂറോപ്പും മറ്റേ പച്ചയും ഇതൊക്കെ ആർക്ക് വേണം. ഓക്കെ, ഇതാണ് ഗൈസ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒലിവർ ഖാൻ്റെ കാർഡ്. ഫ്രീ ആണ്. ഒലിവർ ഖാൻ ഉണ്ട്, സാബി അലോൺസോ ഉണ്ട്, ആൽബർട്ട് ഫെറർ ഉണ്ട്, പിന്നെ ജാവിയർ മറ്റേ പ്ലെയർ ഉണ്ട്, ലെഫ്റ്റ് ബാക്ക് നമ്മുടെ ഇവൻ്റെ ഇൻ്റർ ഇൻ്ററിൻ്റെ. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ഉണ്ടല്ലോ ഇതിനകത്ത്. ഡോട്ട് ഓ തേമ്പിക്കണ ഇവന്മാർ മുന്നൂറ് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫ്രീ ട്രൈ ഒക്കെ വെച്ച് തീർക്കാം, അല്ലാണ്ട് വേറെ പരിപാടിയില്ല. ഇതിനകത്ത് കോയിൻ കൊടുത്തെടുക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറയും. കോയിൻ കോയിൻ കോയിനല്ലേ ഇത്? എവിടെ നോക്കട്ടെ, കോയിനാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ആ സ്റ്റാർട്ടിങ് ഒരു ഇതുണ്ട്. കോയിനാണോ ഫ്രീ ആണോന്ന് അറിയത്തില്ല കേട്ടോ. First free try Oliver Kahn. Okay, വന്ന് ഒലിവർ ഖാനല്ല, വേറൊരു മൂഞ്ചനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു പ്രതീക്ഷ തരണ ഒരു അപ്ഡേഷൻ എന്ന് പറയാൻ പറ്റത്തുള്ളൂ ഇന്ന് ഈ പ്രാവശ്യം നടന്നത്. ആ ഇത് ഫ്രീ ട്രൈ മാത്രമേ ഉള്ളൂ. ഫ്രീ ട്രൈ കിട്ടിക്കഴിഞ്ഞാൽ ലക്ക് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഇത് ഫ്രീ ട്രൈ കൂട്ടി വെച്ചെടുക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല, നോക്കണം ഗൈസ്. അങ്ങനെ അങ്ങനെ സ്പിൻ ചെയ്താൽ മതി. ആ ഒരു കാര്യമില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ബാസ്റ്റ്യൂട്ടോടൊക്കെ അന്ന് വന്നല്ലേ, എനിക്ക് ഫ്രീ ട്രൈയിൽ ആരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഒലിവർ ഖാനെ കിട്ടിക്കഴിഞ്ഞാൽ അത്ര അടിപൊളിയായിരിക്കുള്ളൂ. പിന്നെ ഇതിനകത്ത് അവിടെ കൊണ്ടുവരുമ്പോൾ ഒരു അത്യാവശ്യം നല്ല പ്ലേയേഴ്സുകളൊക്കെ കൊണ്ടുപോകാം.
നമ്മുടെ സെൻട്രൽ ബാക്കിന്റെ റൈറ്റ് ബാക്ക് ആൽബർട്ട് ഫെറർ കിട്ടിയാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇത് ഇതില്ല, അത് ഒലിവർ ഖാന് വേണ്ടി മാത്രമേ ഉള്ളൂ കൂടുതൽ ആൾക്കാർ ഈ പാക്ക് സ്പിൻ ചെയ്യണത് ഗൈസ്. അപ്പോൾ മെയിനായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പാക്കുകളും കാര്യങ്ങളൊക്കെ, ഈ പാക്കുകളൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നില്ല. ഓക്കെ, ഗെയിം ആ ഇതിനകത്ത് ഓക്കെ, നമ്മുടെ മറ്റേ ഓരോ ഗെയിം കളിക്കുമ്പോഴും ഓരോ ഫ്രീ ട്രൈ അങ്ങനത്തെ പരിപാടിയാണ് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, സെയിം തന്നെ അതിനകത്തുനിന്ന്. ഓക്കെ, പ്ലേയേഴ്സിനെ കാണുമ്പോഴും തേങ്ങ. അപ്പോൾ എല്ലാവരും കളി തുടങ്ങിക്കോ, ഇപ്പോഴേ തുടങ്ങിക്കോ, എന്തായാലും മിസ്സാക്കണ്ട. എന്തായാലും ലോഗിൻ ചെയ്യാം, പിന്നെ മിസ്സാക്കാൻ വേണ്ട. എന്തായാലും ഒരു ഒരു സൈൻ ചെയ്യണം, മറ്റേ ടോക്കണാണ് ആ സാധനം അല്ലേ. പിന്നെ വേറെ പരിപാടികളൊന്നും ഇല്ല. പിന്നെ കോയിൻ ഇവൻ്റാണ്, രണ്ട് കോയിൻ ഇവൻ്റൊക്കെ വന്നിട്ടുണ്ട്, വേണ്ടവർക്ക് എടുക്കാം ഗായ്സ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോ. നമ്മൾ റോഡ് ടു ത്രീ കെ ആണ്, three K four K five K അടിക്കും. ഓക്കെ, സപ്പോർട്ട് അത്യാവശ്യമാണ് ഗൈസ്. ഇപ്പോൾ ഇനി തുടങ്ങി എന്തായാലും സപ്പോർട്ടും കൂടി വേണം നമുക്കിപ്പോൾ. നേരെ പോവാ, പാട്രിക് വിയേനെ സൈൻ ചെയ്യുക. തൊള്ളായിരം കോയിൻ പൊട്ടിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഞാനേ എനിക്ക് ഒരു എ എം എഫ് വേണം, ഒരു സി എഫ് വേണം ബെസ്റ്റ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വെച്ചോണ്ടിരിക്കലാണ്. അപ്പോൾ ഇതിനകത്ത് പൊട്ടിക്കണമെന്ന് ഡബിൾ മൈൻഡ് ആയിരിക്കുകയാണ്.